രണ്ട് പതിറ്റാണ്ടോളം എത്തി നിൽക്കുന്ന തന്റെ കരിയറിൽ മലയാളത്തിൽ മാത്രമല്ല മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലും മംമ്ത മോഹൻദാസ് അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം തമിഴിലേക്ക് തിരികെ വരികയാണ് മംമ്ത. വിജയ് സേതുപതിക്കൊപ്പം അഭിനയിക്കുന്ന മഹാരാജയാണ് മംമ്തയുടെ പുതിയ സിനിമ. തന്റെ തമിഴ് സിനിമയിൽ നിന്നുള്ള ഇടവേളയെക്കുറിച്ചുള്ള മംമ്തയുടെ വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. തനിക്ക് അസുഖമാണെന്ന് കരുതിയാണ് പല തമിഴ് സിനിമകളും തന്നിലേക്ക് എത്താതെ പോകുന്നതെന്നാണ് മംമ്ത പറയുന്നത്. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മംമ്ത മനസ്സ് തുറന്നത്. എനിമി എന്ന ചിത്രത്തിൽ കാര്യമായൊന്നും ചെയ്യാനില്ലാത്ത കഥാപാത്രം ചെയ്യാൻ താൻ എന്തുകൊണ്ട് തയ്യാറായി എന്നും മംമ്ത പറയുന്നുണ്ട്. ആ സമയത്ത് താൻ തമിഴിൽ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന സമയമാണെന്നും എന്തിനോടെങ്കിലും ഓക്കെ പറഞ്ഞു വന്ന് തമിഴിൽ ഒരു സിനിമ ചെയ്യണമെന്നായിരുന്നുവെന്നും അത് അറിയപ്പെടുന്ന സംവിധായകനായിരുന്നുവെന്നും വിശാലിനൊപ്പവും മുൻപ് വർക്ക് ചെയ്തിട്ടുണ്ട് എന്നും മംമ്ത പറയുന്നുണ്ട്. എനിമിയിൽ തന്റെ കഥാപാത്രം ആര്യയുടെ ഓപ്പോസിറ്റ് ആയിട്ടായിരുന്നു. എന്നാൽ അതിലൂടെ പ്രേക്ഷകരോട് താൻ ഇപ്പോഴും ഇവിടെയുണ്ട് എന്ന് പറയുകയായിരുന്നു എന്നാണ് മംമ്ത പറയുന്നത്. തമിഴിൽ നിന്നും തന്നെ അന്വേഷിക്കുമ്പോൾ അവൾ ഇവിടെയില്ല, അവൾ യു എസിലാണ്, അവളുടെ ആരോഗ്യം മോശമാണ് എന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്നാൽ താൻ തൊട്ടപ്പുറത്തെ സംസ്ഥാനത്തുണ്ടാകും, നോൺ സ്റ്റോപ്പ് ആയിട്ട് ഷൂട്ട് ചെയ്യുകയായിരിക്കും. കുറച്ചെങ്കിലും റിസർച്ച് ചെയ്യണ്ടേ? ഇത്രയും വർഷമായിട്ടും താനും അമ്മയുമാണ് എല്ലാം ചെയ്യുന്നത്. തന്നെ പ്രതിനിധീകരിക്കാൻ ആരുമില്ല. ഇപ്പോഴാണ് തനിക്കൊരു ടീമൊക്കെ ഉണ്ടായതെന്നും മംമ്ത പറയുന്നുണ്ട്. ആളുകൾ ഇപ്പോഴും കരുതുന്നത് താൻ ഇവിടെ ഇല്ല എന്നും തന്നിലേക്ക് എത്താൻ സാധിക്കില്ല എന്നുമാണ്. ആളുകൾക്കിടയിൽ കൂടുതലും കേൾക്കുന്നത് അവൾക്ക് സുഖമില്ല എന്നതാണെന്നും മംമ്തയ്ക്ക് ഇപ്പോഴും സുഖമില്ല എന്നതാണ് തന്നിലേക്ക് വരുന്നതിനെ തട്ടിയകറ്റാനുള്ള എളുപ്പമാർഗമെന്നും എന്നാൽ തനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നും താര പറയുന്നുണ്ട്. ആ ഒരു നരേറ്റീവ് മാറ്റേണ്ടതുണ്ട്. ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഞാൻ സിനിമകൾ ചെയ്യുന്നുണ്ട്, പക്ഷെ സിനിമകളുടെ തിരഞ്ഞെടുപ്പിൽ ചൂസിയാകാനുള്ള സമയമാണ്. അങ്ങനെ താൻ ഇവിടെ ഉണ്ടെന്ന് ആളുകളെ അറിയിക്കുക എന്നതായിരുന്നു എനിമി എന്ന സിനിമ ചെയ്യാൻ കാരണമെന്നും മംമ്ത പറയുന്നുണ്ട്. നല്ല ടീമായിരുന്നുവെന്നും അതിനുശേഷം തന്നെ തേടി സിനിമകൾ വരികയും ചെയ്തുവെന്നും മംമ്ത പറയുന്നു. അതേസമയം മലയാളത്തിൽ ബാന്ദ്രയാണ് മംമ്തയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ദിലീപ് നായകനായ ചിത്രം പക്ഷേ ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിച്ച വിജയം നേടിയില്ല. തമന്നയായിരുന്നു ചിത്രത്തിലെ നായിക. വിജയ് സേതുപതി നായകനാകുന്ന മഹാരാജയാണ് മംമ്തയുടെ ഏറ്റവും പുതിയ സിനിമ. മക്കൾ സെൽവൻ എന്നറിയപ്പെടുന്ന വിജയ് സേതുപതിയുടെ അൻപതാമത്തെ ചിത്രം എന്ന പ്രത്യേകതയും മഹാരാജയ്ക്കുണ്ട്. നിതിലൻ സ്വാമിനാഥൻ സംവിധാനം ചെയ്യുന്ന ചിത്രം ക്രൈം ഡ്രാമയായാണ് പ്രേക്ഷകർക്ക് മുന്നിലെത്തുക. തമിഴ്, തെലുങ്ക് ഭാഷകളിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ബാർബർ ഷോപ്പ് ഉടമയായാണ് ചിത്രത്തിൽ വിജയ് സേതുപതി എത്തുന്നത്. അനുരാഗ് കശ്യപാണ് ചിത്രത്തിൽ വില്ലനായെത്തുക. mamthamohandas, Bharathiraja, Abhirami, Manikandan തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.